ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഈ പ്രഭാതത്തിൽ ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ട ഒരു വചനമാണ് സങ്കീർത്തനം ഒന്ന്, അതിൻ്റെ മൂന്നാമത്തെ വചനം. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. പലരെയും ഒരു പ്രതിസന്ധിയാണ്, എൻ്റെ പ്രവൃത്തികൾക്കൊന്നും റിസൾട്ട് ഉണ്ടാവുന്നില്ല, എൻ്റെ ആഗ്രഹങ്ങളൊന്നും സഫലമാകുന്നില്ല എന്ന് പലരും ചിന്തിക്കാറുണ്ട്. ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലമാകണമെങ്കിൽ തീർച്ചയായിട്ടും അതിനാവശ്യമായ പ്രയത്നം വേണ്ടതായിട്ടുണ്ട്. ആവശ്യമായ വിദ്യാഭ്യാസം, അറിവ്, അതുപോലെ അനുഭവജ്ഞാനം, പ്രവർത്തനങ്ങളൊക്കെ വേണം. ഇതെല്ലാം ഉണ്ടായിട്ടും റിസൾട്ടില്ലാതെ, ഫലമില്ലാതെ പോകുന്ന ചില മനുഷ്യരുണ്ട്. അവരറിഞ്ഞിരിക്കേണ്ട ഒരു വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ആരുടെ പ്രവൃത്തിക്കാണ് ഫലമുണ്ടാകുന്നത്? നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. ഇത് പറയുന്നത് ദൈവവചനത്തെയും ദൈവിക നിയമങ്ങളിലും ഊന്നി ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ചാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ വളരെയധികം കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാലും ആത്യന്തികമായി പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ട്, ഒരു പ്രതിഫലം അവർക്ക് പിൽക്കാലത്ത് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലഭിച്ചവയെക്കുറിച്ച് ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇനി ആരെങ്കിലും ഇത് ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ തങ്ങളുടെ ജീവിതം വേരൂന്നിയിരിക്കുന്നത് തിരുവചനത്തിലാണോ അതോ സമ്പത്തിലോ സ്ഥാനമാനങ്ങളിലോ മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളിലാണോ എന്ന് ഒന്ന് പരിശോധിക്കുന്നതാണ്. ഒരുപക്ഷേ നിങ്ങളേറെ പ്രാർത്ഥിക്കുന്നവരും കൂടിയായിരിക്കാം, എന്നിട്ട് പോലും റിസൾട്ട് ഇല്ലാതെ വിഷമിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ച് ആത്മശോധന ചെയ്യാം. ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.